കാസർകോട് സിപിഎം ജില്ലാ സമ്മേളനത്തിൽ മന്ത്രിമാർക്ക് കാസർഗോഡ് ജില്ലയോട് അവഗണന എന്ന് വിമർശനം. ജില്ലയിലെ പരിപാടികളിൽ പങ്കെടുക്കാൻ പല മന്ത്രിമാരും തയ്യാറാകുന്നില്ല. പെരിയ കേസ് പ്രതികളെ പാർട്ടി സംരക്ഷിക്കുമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള പാർട്ടി നേതാക്കളെ സംരക്ഷിക്കുമെന്നും റിപ്പോർട്ടിൽ. സരീഷ് പി കെ ഉണ്ട്. സരീഷ്, വിവരങ്ങൾ.
ഇന്നലെ നടന്ന പൊതു ചർച്ചയിലാണ് ഇത്തരത്തിൽ മന്ത്രിമാർക്കെതിരെ രൂക്ഷ വിമർശനം ഉണ്ടായിരിക്കുന്നത്. ഈ മന്ത്രിമാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ കേരളത്തോ കേരളത്തിൽ കാസർഗോഡോട് അവഗണന കാണിക്കുന്നു എന്ന് നേരത്തെ തന്നെ വിമർശനം ഉയർന്നതാണ്. അതിനിടയിലാണ് ഈ മന്ത്രിമാർക്കെതിരെയും ഈ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം ഉയർന്നിരിക്കുന്നത്. പല മന്ത്രിമാരും കാസർഗോഡ് ജില്ലയിലെ പരിപാടികളിൽ പങ്കെടുക്കാൻ വൈമുഖ്യം കാണിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായുള്ള വിമർശനമായി പറയുന്നത്. പരിപാടികളിൽ ക്ഷണിച്ചാൽ പോലും, പാർട്ടി പരിപാടികളിലോ അല്ലെങ്കിൽ ഔദ്യോഗിക പരിപാടികളിലോ കാസർഗോഡ് ജില്ലയിലേക്ക് ക്ഷണിച്ചാൽ പോലും അവരാരും തന്നെ എത്താൻ തയ്യാറാവുന്നില്ല. അതോടൊപ്പം തന്നെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളും ഈ പരിപാടികളിലൊന്നും തന്നെ സംബന്ധിക്കുന്നില്ല എന്നൊരു വിമർശനം കൂടി ഈ ജില്ലാ സമ്മേളനത്തിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ചീമേനിയിൽ I T park പ്രഖ്യാപിച്ചിട്ട് വർഷങ്ങളായി. കഴിഞ്ഞ ബജറ്റിൽ നാമമാത്രമായ തുകയായിരുന്നു അതിനായി പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ അത്തരത്തിൽ ചീമേനിയിൽ I T പാർക്കല്ല, പകരം മാലിന്യ പ്ലാന്റാണ് വരാൻ പോകുന്നത് എന്നൊരു വിമർശനം കൂടിയുണ്ട്. അങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികൾ ഒന്നും തന്നെ കാസർഗോഡ് നടപ്പിലാകുന്നില്ല, അല്ലെങ്കിൽ കാസർഗോഡേക്ക് എത്തുന്നില്ല എന്നൊരു രൂക്ഷമായ വിമർശനം കൂടി ജില്ലാ സമ്മേളനത്തിൽ പൊതു ചർച്ചയിൽ ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഇന്നലെ ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച ഈ പ്രവർത്തന റിപ്പോർട്ട്. ആ പ്രവർത്തന റിപ്പോർട്ടിലാണ് ഈ പെരിയ കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ കൃത്യമായി സംരക്ഷിക്കും എന്ന റിപ്പോർട്ടിൽ പറയുന്നത്. പെരിയ കേസിലെ പ്രതികളെ ഈ കൊലപാതകത്തെ പാർട്ടി തള്ളി പറഞ്ഞതാണ്. എന്നാൽ പാർട്ടിയിലെ നേതാക്കളെ സി ബി ഐ കുടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള പാർട്ടി നേതാക്കളെ തീരുമാനിക്കാൻ തന്നെയാണ് സംഘടന അല്ലെങ്കിൽ സംഘടന അല്ലെങ്കിൽ ക്ഷമിക്കണം, ഈ പാർട്ടി നേതാക്കളെയൊക്കെ തന്നെ സംരക്ഷിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനം മുന്നോട്ട് പോകും എന്ന് തന്നെ കൃത്യമായി ഈ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പെരിയ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടി നേതാക്കളെയൊക്കെ സംരക്ഷിക്കും എന്ന് പാർട്ടി പറഞ്ഞതാണ്. പക്ഷേ ഒരു ജില്ലാ സമ്മേളനത്തിൽ കൃത്യമായി അവരുടെ പ്രവർത്തന റിപ്പോർട്ടിൽ തന്നെ ആ കാര്യം പറയുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ പ്രവർത്തക അല്ലെങ്കിൽ ഈ നേതാക്കളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പിരിവുൾപ്പെടെ നടത്തുന്നത് കാര്യം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. അത് കൃത്യമായി ഈ ജില്ലാ സമ്മേളനത്തിൽ അടിയുറപ്പിച്ച് പറയുകയാണ് ജില്ലാ സെക്രട്ടറി. അതോടൊപ്പം തന്നെ ഇന്നലെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായി എത്തിയത് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനായിരുന്നു. എ വിജയരാഘവൻ ഇന്നലെ ഈ വനം വന്യജീവി അല്ലെങ്കിൽ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഈ ഡൽഹിയിൽ ഉൾപ്പെടെ പുലിയിറങ്ങുന്നുണ്ട്, അപ്പോൾ എന്ത് ചെയ്യാനാണ് എന്നൊരു ചോദ്യമായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള പരാമർശങ്ങൾ അനുചിതമായിരുന്നു എന്നുള്ളതാണ് ചില പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം അതുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ഈ ജില്ലയിലെ ആളുകളാണ്. ഈ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ പുലിയുടെ ആക്രമണങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വില നൽകാത്തൊരു സാഹചര്യം ആ പ്രസംഗത്തിലൂടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ ജാവദേക്കർ വിഷയത്തിൽ ഇ പി ജയരാജനും സംഭവിച്ചത് ഇതേ ലാഘവ ബുദ്ധിയായിരുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിൽ പരാമർശങ്ങൾ സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ പ- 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 പൊതുസ്ഥലങ്ങളിലും മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ പറയുമ്പോൾ കൃത്യമായി സൂക്ഷ്മത പുലർത്തേണ്ട നേതാക്കൾ അത്തരത്തിൽ സൂക്ഷ്മത പുലർത്തുന്നില്ല എന്നൊരു വിമർശനം കൂടി എന്തായാലും ജില്ലാ സമ്മേളനത്തിലുണ്ട്. ഇന്നലെ ആ, ചെറിയ സമയം മാത്രമായിരുന്നു ഈ പൊതുചർച്ച നടന്നത്. ഇന്നാണ് കൃത്യമായി കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുചർച്ച നടത്തുക. സ്വാഭാവികമായും ഈ മന്ത്രിമാർക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയുമുള്ള വിമർശനങ്ങൾ ഇന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് ആ, നമുക്ക് മനസ്സിലാവുന്നത്.
സരീഷ് പി കെയാണ് വിശദാംശങ്ങൾ നൽകിയത്.